നമസ്കാരം, Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ കൺഗ്രാറ്റുലേഷൻ, അഭിനന്ദനങ്ങൾ അനുമോൾക്ക്. അതായത് ചങ്കൂറ്റത്തോടു കൂടി കാറിലേക്ക് ഓടിച്ചെന്ന് 1,40,000 രൂപ കരസ്ഥമാക്കിയ അനുമോൾക്ക് അഭിനന്ദനങ്ങൾ. ആവർത്തിച്ച് ആവർത്തിച്ച് ബിഗ് ബോസും ഈ പറയുന്ന മൂന്ന് പേർക്കും, അക്ബർ, ആദില, anumol, ഇവർക്കായിരുന്നു അവർ ചങ്കൂറ്റം ഉണ്ടായിരുന്നത്. കാരണം അവർക്കാണ് ആ ക്യാഷ് വേണ്ടിയിരുന്നത്, മനസ്സിലായോ? അവർക്ക് ആ ക്യാഷ് വേണം. അവരത്രയും എന്തൊരു പിന്നീട് സ്ട്രഗിൾ ചെയ്താണ് വന്നത്. അതുകൊണ്ട് ക്യാഷിൻ്റെ വാല്യൂ അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് അവർ ഓടിപ്പോയി എടുത്തു. വെറും ഒരു മിനിറ്റ് മാത്രമാണ് സമയമുണ്ടായിരുന്നത്. 20,000 രൂപയുടെ 25 കെട്ടുകളാണ് ഉണ്ടായിരുന്നത്. മൊത്തം 5 ലക്ഷം രൂപ. മൂന്ന് പേരും തയ്യാറായി നിൽക്കുന്നു. ഒരു മിനിറ്റിന്റെ സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ഗേറ്റ് ഏതാണ്ട് മുക്കാൽ ഭാഗം അടഞ്ഞതിന് ശേഷമാണ് അവർ ഓടിയെത്തിയത്. നമുക്ക് ആ ഒരു ലാസ്റ്റ് സീൻ നമുക്കൊന്ന് കാണാം.
3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 28, 30, 31, 32, 33, 34, 35, 36, 38, 39, 40, 41, 42, 43, 44, 45.
27, 28, 29, 30, 31, 32, 33, 34, 36, 37, 38, 43, 44.
വാ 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 വാ.
Yes. Well played, well played.
Well played. വെറും 10 സെക്കൻഡ് മാത്രമേ ഉള്ളപ്പോഴാണ് അവർ തിരിച്ചറിയുന്നത്. വളരെ ഒരു 2-3 സെക്കൻഡ് കൂടി ആയിരുന്നു എങ്കിൽ ഈ ഡോർ അടയുമായിരുന്നു, വരാത്തവർ പുറത്താകുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവർ മൊത്തം എടുത്തത് 2,20,000 രൂപയാണ് മൊത്തം എടുത്തത്. അതായത് അനുമോളാണ് ഏറ്റവും കൂടുതൽ എടുത്തത്, 1,40,000 രൂപ. രണ്ടാമത് അക്ബർ ആയിരുന്നു. അക്ബറിന് വെറും 3 കെട്ടുകൾ മാത്രമേ കിട്ടിയുള്ളൂ. അനുമോളിന് 7 കെട്ട് കിട്ടി. അപ്പോൾ അക്ബറിന് 3 കെട്ടാകുമ്പോൾ 60,000 രൂപ. ആദിലയ്ക്ക് ഒരു കെട്ട് മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ അതും കൂടി കൂട്ടി 2,20,000 രൂപ. ഇവര് മുമ്പൊരു ഡീൽ ഉണ്ടാക്കുന്നു. അതായത് മറ്റൊന്നുമല്ല, എടുക്കുന്നത് മൊത്തം പരസ്പരം നമുക്ക് ഷെയർ ചെയ്യാം എന്നൊരു ഡീൽ ഇവരുണ്ടാക്കുന്നുണ്ട്. അതിനുശേഷം ഇവർ ഓടിപ്പോയി ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തത് അനുമോളാണ്. അതായത് അനുമോൾക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ ഒരുപാട് കെട്ടുകൾ കിട്ടി. 5ഓ 6ഓ കെട്ട്, നാലോ അഞ്ചോ കെട്ട് ഫ്രണ്ടിൽ നിന്ന് തന്നെ അവർക്ക് കിട്ടി. മറ്റുള്ളവർക്കെല്ലാം അത് എനിക്ക് ഇനിയും ഏതാണ്ട് 25 കെട്ടോളം, അല്ല ഇപ്പോൾ എത്ര എടുത്തു? 7 കെട്ട് ഈ പറയുന്ന anumol, അതായത് 2,20,000 എടുത്തിട്ടുള്ളൂ. ബാക്കിയും കിടക്കുന്നു 2,80,000 രൂപ വീണ്ടും അതിനകത്താണ്. എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത് എന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും അവരുടെ സമയത്തിനുള്ളിൽ അവർ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ക്യാഷ് എല്ലാം കൊണ്ടുവന്ന ശേഷം ഈ പറയുന്ന ആദില നമ്മൾ മൊത്തം എത്ര എടുത്തു? അപ്പോൾ ആദില നോക്കിയാൽ ആദിലയ്ക്ക് ഒരു കെട്ടേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ മൊത്തം എത്ര എടുത്തു? അതായത് ഇനിയിപ്പോൾ എന്തായാലും അനുമോൾക്ക് കൂടുതൽ കിട്ടിയാലും കൂടെ നമ്മളിത് എന്താണ് നമുക്കിത് ഷെയർ ചെയ്യാന്ന് പറഞ്ഞല്ലോ. അപ്പൊ അവരുടെയൊക്കെ നോട്ടം അതാണ്. പിന്നെ അക്ബർ പറയുന്നുണ്ട് നമ്മൾ ഓരോ ഞാൻ ഫ്രണ്ട് നോക്കാം, നീ മറ്റേടത്ത് നോക്ക് എന്നൊക്കെ ഡീല് ചെയ്തു എന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നും ഞാൻ കണ്ടില്ല. എന്തോ ആയിക്കോട്ടെ, അത് ഈ പറയുന്ന ആര് പിന്നീട് നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട് നിങ്ങളുടെ ഡീലൊക്കെ പുറത്ത് വെച്ച് നടന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അവിടെ നമ്മുടെ ബിഗ് ബോസ് വിളിച്ചിട്ട് എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞതിന് ശേഷം ഓരോ ആൾക്കാർക്ക് എത്ര കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ഇന്ന ഇന്ന ഇന്നതാണ് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സന്തോഷത്തെ അവർ പോയി പിന്നെ പുറത്ത് പോയി ഡീൽ ചെയ്യുക, എടുക്കുക, അതൊക്കെ അവരുടെ ഇഷ്ടം. എന്തായാലും നമുക്ക് ഇത്രയേ പറയാനുള്ളൂ. ചങ്കൂറ്റത്തോടു കൂടി ആ ഒരു അവർ തന്ന ഒരു ടാസ്ക് സധൈര്യം എന്താണ് ഈ പറയുന്ന എന്താണ് നമ്മൾ ആ സമയത്തിനുള്ളിൽ കയറിയില്ലെങ്കിൽ ഔട്ടാണ്. സധൈര്യം ചങ്കൂറപ്പെടുത്തി ഈ മൂന്ന് പേരും പോയി മൂന്ന് പേരും അവർക്ക് പറ്റുന്ന രീതിയിലൊക്കെ എടുത്തു. അതിൽ ഏറ്റവും കൂടുതൽ എടുക്കാൻ പറ്റിയത് അനുമോൾക്കാണ്. നിങ്ങളുടെ ഒപ്പം നിങ്ങൾക്ക് മറ്റേ അറിയപ്പെടുന്നു. നമുക്ക് വീണ്ടും കാണാം. ശരി.